മലയാളത്തിൻ്റെ പ്രിയ കവയിത്രി സുഗതകുമാരി ടീച്ചർക്ക് പാലക്കാട് വിദ്യാവികാസ് പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥികളുടെയും രക്ഷകർത്താക്കളുടെയും അധ്യാപകരുടെയും ഹൃദയാഞ്ജലി.
ശ്രീമതി സുഗതകുമാരി ടീച്ചർക്ക് സ്നേഹാദരങ്ങളോടെ ഒരു കാവ്യാഞ്ജലി അർപ്പിക്കുന്നു. കവിത അറിയാതെ പോയോ നാം. ആലാപനം Shri Vikas Gopinathan, principal, Vidya Vikas public school, Puthupariyaram, Palakkad.
അറിയാതെ പോയോ നാം? സുഖതമാമോർമ്മകൾ ബാക്കിയായി നമ്മൾ തൻ സുഗതയാമമ്മ പോയി പ്രകൃതി അനാഥയായി. സുഗതമാമോർമ്മകൾ ബാക്കിയായി നമ്മൾ തൻ സുഗതയാമമ്മ പോയി പ്രകൃതി അനാഥയായി. ധർമ്മം പുലരാനായി തളരാതെ പൊരുതിയ ഉണ്മയാ കാലാതിശക്തിയല്ലേ. ധർമ്മം പുലരാനായി തളരാതെ പൊരുതിയ ഉണ്മയാ കാലാതിശക്തിയല്ലേ. അറിയാതെ പോയോ നാം ആ സത്യം അമ്മ താൻ ഈ യുഗാത്ഭുത ധീരനവസംഭവം. അറിയാതെ പോയോ നാം ആ സത്യമമതാൻ ഈ യുഗാത്ഭുത ധീര നവസംഭവം. അമ്മതാൻ ഈ യുഗാത്ഭുത ധീര നവസംഭവം.